ഇന്ത്യയിൽ വിവിധ സ്ഥലങ്ങളിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടെന്ന കേസിൽ thadiyantavidenaseer അടക്കം എട്ടു പേർക്കെതിരെ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചു. ആയുധങ്ങളും വെടിക്കോപ്പുകളും ഗ്രനേഡുകളും വാക്കി ടോക്കികളും പിടിയിലായ ഏഴുപേരിൽ നിന്ന് എൻ ഐ എ കണ്ടെത്തിയിരുന്നു. ലഷ്കർ ഇ തോയ്ബയിലേക്ക് കേസിലെ ഏഴ് പ്രതികളെയും റിക്രൂട്ട് ചെയ്ത thadiyantavidenaseer ഇവരെ ഭീകരപ്രവർത്തനങ്ങൾ നടത്താൻ തക്കവിധത്തിൽ സ്വാധീനിച്ചുവെന്ന് എൻ ഐ എ കുറ്റപത്രത്തിൽ പറയുന്നു. ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന thadiyantavidenaseer രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ബംഗളൂരു സെൻട്രൽ ജയിലിൽ തടവിലാണ്. കേസിലെ രണ്ടു പ്രതികൾ ഒളിവിലാണ്. ഒളിവിലുള്ള ജുനൈദ് അഹമ്മദ് എന്ന ജെ ഡി, സൽമാൻ ഖാൻ എന്നിവർ വിദേശത്തേക്ക് കടന്നുവെന്നാണ് സംശയം. ഇവരെ കൂടാതെ സയ്യിദ് സുഹൈൽ ഖാൻ, മുഹമ്മദ് ഉമർ, സാഹിദ് തബ്രേസ്, സയ്യിദ് മുദസിൽ പാഷ, മുഹമ്മദ് ഫൈസൽ റബ്ബാനി എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. ഇവർക്കെതിരെ I P C, U A P A, ആയുധം കൈവശം വയ്ക്കൽ നിയമവും പ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. കേസിൽ തുടരന്വേഷണം പുരോഗമിക്കുന്നതായും എൻ ഐ എ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനെട്ടിനായിരുന്നു പ്രതികളിൽ ആയുധങ്ങളടക്കം പിടിച്ചെടുത്തത്. പ്രതികളിൽ ഒരാളുടെ വീട്ടിൽ വെച്ചായിരുന്നു ഏഴുപേരെയും കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലാണ് എൻ ഐ എ കേസ് ഏറ്റെടുത്തത്. പിന്നീടാണ് കേസിൽ തടിയന്റവിട നസീറിനും പങ്കുള്ളതായും പ്രതികൾ ഇയാളുമായി ബന്ധപ്പെട്ടിരുന്നതായും കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ എല്ലാ പ്രതികളും ബംഗളൂരു ജയിലിൽ തടവിലായിരുന്നു. ഈ സമയത്താണ് പ്രതികൾ ആക്രമണ പദ്ധതികൾ തയ്യാറാക്കിയത്. വിദേശത്തേക്ക് കടന്ന പ്രതികൾ അയച്ചുകൊടുത്ത പണം ഉപയോഗിച്ചാണ് മറ്റു പ്രതികൾ ചാവേർ സ്ഫോടനത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കിയത്. അതേസമയം അധ്യാപകൻ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സാവേദിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾക്കായി എൻ ഐ എ സംഘം കാസർഗോഡെത്തി. കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ മഞ്ചേശ്വരത്ത് എത്തിയത്. സവാദിന്റെ ഭാര്യ വീടാണ് എൻ ഐ എയുടെ ലക്ഷ്യമെന്നാണ് വിവരം. അന്വേഷണത്തിന്റെ ഭാഗമായി സവാദിന്റെ ഭാര്യയെ ചോദ്യം ചെയ്യും. നിരോധിത സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്നും പരിശോധിക്കും. സംസ്ഥാന പോലീസിനെ അറിയിക്കാതെ അതീവ രഹസ്യമായാണ് എൻ ഐ എയുടെ നീക്കം.